പാമ്പെന്ന് കേട്ടാലേ നമുക്ക് പേടിയാണ്. അത്രയും പേടിയുള്ള നമ്മുടെ തൊട്ടടുത്തൊരു പാമ്പ് വന്നാല് എങ്ങനെയിരിക്കും? ഭീമാകാരനായ ഒരു രാജവെമ്പാല തൊട്ടടുത്ത് കിടന്നിട്ടും യാതൊരു കുലുക്കവുമില്ലാത്ത യുവാവിന്റെ വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. കട്ടിലില് കിടന്നുറങ്ങുന്ന യുവാവിന്റെ ശരീരത്തിലൂടെയാണ് രാജവെമ്പാല ഇഴഞ്ഞ് നീങ്ങുന്നത്. കാലിലൂടെ പാമ്പ് നീങ്ങുമ്പോഴും വളരെ ശാന്തനായി കിടക്കുന്ന യുവാവിന്റെ പ്രതികരണം എല്ലാവരെയും അമ്പരപ്പിക്കുകയാണ്. ഉത്തരാഖണ്ഡില് നിന്നുള്ളതാണ് ഈ വീഡിയോ. രാജവെമ്പാല യുവാവിന്റെ കാലുകൾക്ക് മുകളിലൂടെ പതുക്കെ പോകുന്നത് വീഡിയോയില് കാണാം. എന്നാല് ആ യുവാവ് പരിഭ്രാന്തനാകുകയോ രക്ഷപ്പെടാന് ശ്രമിക്കുകയോ ചെയ്യുന്നില്ല. പെട്ടെന്നുണ്ടാകുന്ന ചലനം പാമ്പിനെ പ്രകോപിപ്പിക്കാം എന്നറിഞ്ഞുകൊണ്ട് തന്നെയാകാം അയാള് അങ്ങനെ ചെയ്തതെന്നാണ് നെറ്റിസൺസ് അഭിപ്രായപ്പെടുന്നത്. പാമ്പുകളില് ഏറ്റവും വിഷമേറിയ രാജവെമ്പാല തന്റെ തലയോട് ചേർന്നു വരുമ്പോഴും ചിരിക്കുന്ന മുഖവുമായാണ് അയാളുള്ളത്. എന്നാല് കൂടുതല് അടുത്തേക്ക് വരാന് തുടങ്ങിയതോടെ യുവാവ് കിടക്കയില് നിന്നും ചാടിയെഴുന്നേറ്റു. എന്നാല് ആക്രമണത്തിന്റെ ലക്ഷണങ്ങളൊന്നും തന്നെ പാമ്പ് പ്രകടിപ്പിച്ചില്ല. എന്തായാലും യുവാവിന്റെ ധൈര്യത്തെ വാനോളം പ്രശംസിക്കുകയാണ് നെറ്റിസൺസ്.